അപ്പോൾ നമുക്ക് ഇന്ന് ഓണക്കോടി എടുക്കാൻ പോകാം. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓണക്കോടി. ഇത് ഇന്ന് കാലത്ത് ഇറങ്ങിയപ്പോൾ പിന്നെ ചെറിയ മഴക്കാരുണ്ട്, മഴ പെയ്യാൻ നല്ല സാധ്യതയുണ്ട്. നല്ല കാറ്റ് വീശുന്നുണ്ട്. നിങ്ങൾ ക്ലൈമറ്റ് കാണുന്ന പോലെയല്ല, നിങ്ങളിങ്ങനെ കാണുന്ന പോലെ ശരിക്കും തണുപ്പുണ്ട്. ഞാൻ ഹുഡ് എടുത്തിട്ടില്ല എന്നുള്ളൂ, കാരണം ഇന്ന് പകലല്ലേ. ഇപ്പോൾ ഇപ്പോൾ പതിനാറ് ഡിഗ്രിയാണ്. ഒരു ഉച്ചയാകുമ്പോഴേക്കും ടെമ്പറേച്ചർ കൂടുള്ളൂ, കുറയാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് ഞാൻ ഹുഡ് എടുത്തില്ല. കാറ്റ് വീശുന്നുണ്ട്, നല്ല കാറ്റ് വീശുന്നുണ്ട്. ഇവിടെ ബാൾട്ടിക് കൺട്രീസ്, അതായത് ഇതിൻ്റെ തൊട്ടടുത്ത് കടലാണ്. ഈ lithuania, ലാറ്റ്വിയ, സ്ലോവേനിയ എവിടെയെന്ന് എനിക്കറിയില്ല. ശരിക്ക് lithuania, ലാറ്റ്വിയ, എസ്റ്റോണിയ ഈ മൂന്ന് രാജ്യങ്ങളാണ് ബാൾട്ടിക് കൺട്രീസ്. ബാൾട്ടിക് കൺട്രീസ് എന്ന് പറയുന്നത് കടലുണ്ടെന്നാണ് ഉദ്ദേശിക്കുന്നത്. ശരിക്കും നല്ല കാറ്റ് വീശുന്നുണ്ട്. വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്കത് ഫീൽ ചെയ്യില്ല, പക്ഷേ ഇവിടെ വന്നെന്ന് ഫീൽ ചെയ്യും. അതെങ്ങനെയാണ് മനസ്സിലാവുന്നില്ല, നമ്മളൊന്ന് റൂമിൽ കയറി പുറത്തേക്ക് ഇറങ്ങുമ്പോഴേ നമുക്ക് ആ ഡിഫറൻസ് മനസ്സിലാവുള്ളൂ, എത്രത്തോളം കാറ്റ് വീശുന്നുള്ളത്. ഇതാണ് കേട്ടോ നമ്മുടെ ബിൽഡിങ്. നമ്മൾ ഈ അപ്പ ഈ ബിൽഡിങ്ങിനുള്ളിൽ അപ്പാർട്ട്മെൻറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് ബസ് കയറാനുള്ളത് അങ്ങോട്ട് പോകണം. നമുക്കിന്ന് പോയിട്ട് നമ്മുടെ ഓണക്കോടി എടുക്കാം. ഏഹ് ഓണക്കോടി എടുക്കലൊക്കെ നാട്ടിൽ ഭയങ്കര രസമുള്ളൊരു പരിപാടിയായിരുന്നു. ഇവിടെ രസമുള്ള പരിപാടി തന്നെ ഒരു സന്തോഷം, നമുക്ക് പുതിയ ഡ്രസ്സ് എടുക്കാൻ പോകല്ലേ, അത് രസമുള്ള പരിപാടിയാണ്. വായോ ഓണക്കോടി എടുക്കാൻ പോവാം. കുറേ കാലം ശേഷം വ്ളോഗ് ചെയ്യുമ്പോഴേ എനിക്കും ഭയങ്കര സന്തോഷം.
ഞാനിപ്പോൾ നടന്നു പോകുന്നത് നമ്മുടെ അപ്പാർട്ട്മെന്റ് അടുത്തുള്ള ഒരു ബസ് സ്റ്റോപ്പിലേക്കാണ്. ഏകദേശം മൂന്ന് ബസ് സ്റ്റോപ്പുകൾ ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്. ഈ മൂന്ന് ബസ് സ്റ്റോപ്പിൽ നിന്നും നമുക്ക് ഈ മോളിലേക്ക് പോവാം. പക്ഷേ അതിൽ ഏറ്റവും വേഗത്തിൽ എത്താൻ പറ്റുന്നത് ഞാൻ ഇപ്പോൾ പോണ ബസ് സ്റ്റോപ്പിൽ നിന്നായിരിക്കും.
നമ്മുടെ നാട്ടിലെ പോലത്തെ കടകളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അതാണ് ശരിക്കും മിസ്സിങ് ആയിട്ടുള്ളത്. എനിക്കൊക്കെ നാട്ടിൽ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ കടകളുണ്ടല്ലോ, അവിടെ പോയി കുറേ കടകളൊക്കെ കയറി ഡ്രസ്സ് എടുക്കണത്, അങ്ങനത്തെ പരിപാടി ഇല്ല. ഇവിടെ കംപ്ലീറ്റ് ബ്രാൻഡുകളാണ്, കംപ്ലീറ്റ് ബ്രാൻഡുകളാണ്. അതുകൊണ്ട് ബ്രാൻഡ് സ്റ്റോറിൽ പോയി എടുക്കുക എന്നുള്ളൊരു പരിപാടിയുള്ളൂ. നമുക്ക് നോക്കാം എന്തായാലും. വായോ. ഇവിടെ ഒരു ഷോപ്പിംഗ് മോളുണ്ട്. ഷോപ്പിംഗ് മോളിലേക്കാണ് നമ്മൾ പോണത്. അവിടെ ഷോപ്പിംഗ് മോളിൽ പോയിട്ട് കുറേ ബ്രാൻഡ് സ്റ്റോറുകളുണ്ട്. അവിടെ കയറി നമുക്ക് നോക്കാം. കഴിഞ്ഞ വർഷം ഇങ്ങനെ തന്നെ എടുത്തത്. ഇവിടെ എനിക്കിഷ്ടമുള്ളൊരു ക്രോപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡുണ്ട്, എനിക്കിഷ്ടമുള്ള ബ്രാൻഡാണ് അത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ പറയുന്ന ഒരു ഭയങ്കര കൊടുക്കണ പൈസയ്ക്ക് മുതലായിട്ട് കിട്ടുന്ന സ്ഥലമില്ല, അങ്ങനെ ഒരു കടയാണ് ക്രോപ്പ് എന്ന് പറയുന്നത്. അവിടെ നിന്നാണ് കഴിഞ്ഞ വർഷം എടുത്തത്. ഈ വർഷം അവിടെ നിന്ന് എടുക്കാൻ തന്നെയാണ് പ്ലാന്. കാരണം എനിക്ക് ഇഷ്ടപ്പെട്ട കടയാണ്. പറ്റ് എന്തായാലും പോയി നോക്കാം. അവിടെ നിന്ന് കിട്ടുകയാണെങ്കിൽ അവിടെ നിന്ന് എടുക്കാം, ഇല്ലെങ്കിൽ വേറെയും കടകളുണ്ട് കുറേ ഉണ്ട്. റിസർവ്ഡ് ഉണ്ട്, ന്യൂയോർക്കർ ഉണ്ട്. ഇതൊക്കെ ഇവിടുത്തെ ബ്രാൻഡുകളാട്ടോ. എന്തായാലും ബസ് വരട്ടെ, ബസ് വന്നാൽ നമുക്ക് കയറി പോവാം.
ദേ ഇങ്ങനെയായിരിക്കും lithuania യിലെ ബസ് സ്റ്റോപ്പുകൾ. ഇവിടുത്തെ ബസ് സ്റ്റോപ്പുകൾ മൊത്തം ദേ ഇതുപോലെ ഫുള്ള് ട്രാൻസ്പെറന്റ് ആയിരിക്കും. പോരാത്തതിന് ഒട്ടുമിക്ക എല്ലാ ബസ് സ്റ്റാൻഡുകളിലും ദേ ഇതുപോലെ ഒരു സ്ക്രീനും ഉണ്ടായിരിക്കും. ആ സ്ക്രീനിൽ ഇനി വരാനുള്ള ബസ് ഏതാണെന്നും അത് എത്ര സമയത്തിനുള്ളിൽ ഇവിടെ എത്തുന്നും കറക്റ്റ് ആയിട്ട് കാണിക്കും. അപ്പൊ ബസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് ആയിട്ട് കയറി പോയാൽ മാത്രം മതി. അതും പോരാത്തതിന് ബസ്സുകളുടെ ടൈം അവിടെ പ്രത്യേകം വേറൊരു സ്ഥലത്ത് എഴുതി വെച്ചിട്ടുണ്ടാവും. ഈ അമ്മാമ്മ നോക്കിക്കൊണ്ടിരിക്കുന്നത് അങ്ങനെ ഏതൊരു ബസ്സിന്റെ സമയമാണ്. ഇവിടെ എത്ര കാലം ജീവിച്ചിട്ടും ഇവിടുത്തെ സ്റ്റോപ്പുകളുടെ പേര് പഠിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും ബസ്സിന്റെ നമ്പറുകളാണ് ഓർത്ത് വയ്ക്കാറ്. എന്റെ ഭാഗ്യത്തിന് എനിക്ക് ഇന്ന് പോകാനുള്ള ബസ് ഓൾറെഡി ലേറ്റ് ആയിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ബസ്സുകളിൽ ഡ്രൈവർ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. ഇന്ന് എനിക്ക് പോകാനുള്ള ബസ്സിന്റെ നമ്പർ മൂന്നാണ്. അങ്ങനെ കാത്ത് കാത്ത് നിന്ന് അവസാനം നമ്മുടെ ബസ് ഒന്ന് വന്നു. നമ്മൾ ബസ്സിന്റെ മുൻവാതിൽ വഴി ടിക്കറ്റ് ഡ്രൈവർക്ക് കാണിച്ചതിന് ശേഷം വേണം ഉള്ളിൽ കയറാൻ. ബസ്സുകൾക്ക് മൊത്തത്തിൽ മൂന്ന് വാതിലുണ്ടായിരിക്കും. ലാസ്റ്റ് രണ്ട് വാതിലുകൾ നമുക്ക് പുറത്തേക്ക് പോകാൻ മാത്രമുള്ളതാണ്. പക്ഷേ ഇവിടെ ആരും അതൊന്നും ശ്രദ്ധിക്കാറില്ല. കൂട്ടത്തില് ഞാനും അത് ശ്രദ്ധിക്കാറില്ല. എല്ലാ ബസ്സുകളുടെയും ബോഡികളുടെ ഭൂരിഭാഗം ഏരിയയും ട്രാൻസ്പെറന്റ് ആയതുകൊണ്ട് ബസ്സിലെ യാത്രകൾ ഇവിടെ ഭയങ്കര രസമാണ്. പുറത്തെ കാഴ്ചകളും കണ്ടിങ്ങനെ ആസ്വദിച്ച് സുഖസുന്ദരമായിരുന്നു ബസ്സിൽ യാത്ര ചെയ്യാം. അങ്ങനെ നമ്മൾ കയറി ബസ് വഴി നമ്മൾ കറക്റ്റ് ആയിട്ട് നമ്മുടെ ലൊക്കേഷനിലെത്തി.
അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് മോളിൽ അവിടെ വന്നിട്ടോ.
അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് മോളിലവിടെ വന്നു. ഞാൻ മലയാളം പറഞ്ഞ കേട്ടപ്പോഴേ ഒരു അച്ചാച്ചൻ തിരിഞ്ഞു നോക്കി, ഇവനെ ഏതാ ഭാഷ പറയണത്. ഇവിടുന്ന് ഒരു ലോങ് വേ ആണ് അങ്ങോട്ട്. ശരിക്കും പറഞ്ഞാൽ ഇപ്പുറത്ത് റോഡ് പൊളിച്ചിട്ടിരിക്കുക. ഇത് വലിയൊരു റോഡായിരുന്നു, സുഖമായിട്ട് നമുക്ക് പോവായിരുന്നു. പക്ഷെ ഇവിടെ കംപ്ലീറ്റ് റോഡ് പൊളിച്ചിട്ടിരിക്കുക. ഇവിടുന്ന് അവിടെ എത്തണം. എന്താ പറയുക, കുഞ്ഞു ഉണ്ണികളൊക്കെ പോകുന്നുണ്ട്, എന്തിനാന്ന് അറിഞ്ഞൂടാ. ഇവിടുന്ന് അവിടെ എത്തണം, ഷോപ്പിംഗ് മോളിൽ എത്ത എത്തണമെങ്കിൽ. ഈ കുഞ്ഞു ഉണ്ണികൾ പോണത് എനിക്ക് തോന്നുന്നത് സെപ്റ്റംബർ ഫസ്റ്റ് തൊട്ട് ഇവിടെ സ്കൂൾ തുറക്കാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ആയിരിക്കണം പിള്ളേർ പോണത്. ആ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കണം.
പിന്നെ നിങ്ങളോട് പറയാനുള്ള കാര്യം, നമ്മുടെ ലിത്വേനിയും കുറേയൊക്കെ ഇന്ത്യ പോലെയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ വന്ന കാലം തൊട്ട് ഇവിടുത്തെ റോഡുകൾ പൊളിച്ചുപണി ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എപ്പോഴും ഏതെങ്കിലും ലൊക്കേഷനിൽ എന്തെങ്കിലും പണികൾ നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടാവും. അങ്ങനെ നമ്മൾ ബസ് ഇറങ്ങി നടന്ന് നടന്ന് നമ്മുടെ മോളിൽ എത്തിയിട്ടാ. ഇതാണ് ഇവിടുത്തെ അക്രോപോളിസ് മോള്. സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മുടെ ലുലു മോൾ എന്നൊക്കെ പറയുന്ന പോലെ. ഞാൻ പലപ്പോഴും അത്ഭുതപ്പെടാറുള്ള കാര്യം, ഇവിടെ ആകെ ഇരുപത്തെട്ട് ലക്ഷം ജനങ്ങളേ ഉള്ളൂ ഈ രാജ്യത്ത്. അങ്ങനെയുള്ള ഈ കുഞ്ഞു രാജ്യത്ത് എങ്ങനെയാണ് ഇത്രയും വലിയ വികസനങ്ങൾ വന്നതും എങ്ങനെയാണ് ഇത്രയും വലിയ മോളുകളൊക്കെ നടത്തി പൈസ മുതലാക്കാൻ പറ്റുന്നതെന്നാണ്. അങ്ങനെ ഞാൻ മോളിന്റെ ഉള്ളിൽ കയറി എന്റെ പണി തുടങ്ങി.
അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് മോളിൽ എത്തിയിട്ടോ. ഇനി നമുക്ക് ഓരോ സ്റ്റോർ ഓരോ കടകളിലായിട്ട് കയറി നോക്കാം. ഫസ്റ്റ് വൺ ന്യൂയോർക്കറിൽ തന്നെ കയറി നോക്കാം. എവിടെയാണ് പൊതുവെ ഓഫർ ഉണ്ടാവുക. ന്യൂയോർക്കറൊക്കെ നമ്മുടെ നാട്ടിൽ എന്താ പറയുക, നമ്മുടെ നാട്ടിലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റോറുകളില്ലേ, അതാണ് ഇവിടുത്തെ ന്യൂയോർക്കറും ക്രോപ്പൊക്കെ. എനിക്കിവിടുന്ന് സൗണ്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല, കാരണം ഈ മ്യൂസിക് ചിലപ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂ വരും, കട്ട് ചെയ്യേണ്ടി വരും.
ഇപ്പൊ ഞാൻ കയറിയിട്ടുള്ള കടയുടെ പേര് ന്യൂയോർക്ക് എന്നാണ്. ഇവിടെ യൂറോപ്പിൽ വന്നതിന് ശേഷമാണ് ന്യൂയോർക്കിന്റെ ഒക്കെ വില എനിക്ക് മനസ്സിലായത്. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ സാധാരണക്കാരെ ഡ്രസ്സ് എടുക്കുന്ന ബ്രാൻഡാണ് ന്യൂയോർക്കർ. പക്ഷേ ഇവിടെ ഏത് ബ്രാൻഡിൽ കയറിയാലും വലിയൊരു പ്രശ്നം ഷർട്ടിന്റെ കളക്ഷൻ മാത്രം ഇവിടെ ഉണ്ടാവില്ല. യൂറോപ്പിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്ന കാര്യങ്ങളിലൊന്ന് ഒരു നല്ല ഷർട്ട് കണ്ടുപിടിക്കുക എന്നുള്ളതായിരിക്കും. ചിലപ്പോൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവിടെ കുറെ ഷർട്ടുകൾ ഉണ്ടല്ലോ എന്നുള്ളത്. ഇതൊക്കെ ഇവിടുത്തെ സമ്മർ കളക്ഷൻസ് മാത്രമാണ്. അതും വളരെ ലിമിറ്റഡ് കളക്ഷൻസ് മാത്രമേ ഇവരിൽ ഉണ്ടാവുള്ളൂ. അതായത് നമ്മളൊരു ഷർട്ട് എടുത്തു കഴിഞ്ഞാൽ അതിനൊരു അഞ്ചാറ് പേര് ഇവിടെ ഇട്ട് നടക്കുന്നത് നമുക്ക് കാണാം. ഞാനെടുത്ത സെയിം ടീഷർട്ട് തന്നെ ഇവിടെ അഞ്ചാറ് കൂടുതൽ വ്യക്തികൾ ഇട്ട് നടക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഇവിടെ ഞാൻ കുറെ ഷർട്ടുകൾ കണ്ടെങ്കിലും എന്റെ പാകത്തിനുള്ള ഷർട്ടുകൾ വളരെ കുറച്ചുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ അവിടെയുള്ള ഷർട്ടുകളൊക്കെ ഒന്ന് മൊത്തത്തിൽ നോക്കി വെച്ച് നല്ല ഷർട്ടുകളൊക്കെ കറക്റ്റ് not ചെയ്ത് വെച്ച് അവിടെ നിന്ന് പുറത്തേക്ക് ചാടി. നമുക്ക് വേറൊരു ബ്രാൻഡിൽ പോയിട്ട് കുറച്ചുകൂടി നല്ല ഷർട്ടുകൾ നോക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട വേറൊരു ബ്രാൻഡ് ഉണ്ട്, നമുക്ക് അവിടെ പോയി ഷർട്ട് ഉണ്ടോ നോക്കാം.
ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, അവിടെ കയറി ഡ്രസ്സിൻ്റെ വിലയൊക്കെ നോക്കി നല്ല ഷർട്ടുകളൊക്കെ ഉണ്ടോ നോക്കിയിട്ട് അവിടെ സെറ്റ് ചെയ്ത് വെച്ച് ഇറങ്ങിയിട്ട് ഇനി അടുത്ത സ്റ്റോറിൽ കയറാൻ പോവാ. അടുത്ത സ്റ്റോർ ഇത് ഇവിടെ വരുന്നുണ്ട്. നമ്മൾ മലയാളികളുടെ പരിപാടി. അവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. ആ ഇന്ന ഷർട്ടൊക്കെ ഉണ്ട്, ഇന്ന വിലക്കൊക്കെ ഉണ്ട്. ഇത് ഇനിയിപ്പോൾ ഇവിടുത്തെ സ്റ്റോറുണ്ട്. ഇതാണ് മെയിൻ സ്റ്റോർ ഞാൻ എടുക്കാറുള്ളത്. അപ്പോൾ ഈ സ്റ്റോറിലേക്ക് പോകാൻ പോവാ. ക്രോപ്പ് എനിക്ക് പ്രൊമോഷൻ ഇഷ്ടമല്ല, പക്ഷേ ഞാൻ എടുക്കാറുള്ളതാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള കടയാണ്. നമുക്ക് ഇവിടെ നോക്കാം, ഇവിടെ ആയിരിക്കും മിക്കതും കിട്ടാൻ ചാൻസ് കൂടുതൽ.
ഇതാണ് ദേ എനിക്ക് ഇഷ്ടപ്പെട്ട അടുത്ത ബ്രാൻഡ് ക്രോപ്പ്. സത്യം പറഞ്ഞാൽ ഈ ഷോപ്പ് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. എന്റെ അറിവിൽ ഈ ബ്രാൻഡിന്റെ ഈ ഷോപ്പ് മാത്രമാണ് ഇത്ര അടിപൊളി ഇന്റീരിയർ വർക്ക് ഉള്ളത്. അങ്ങനെ അവിടെയുള്ള ഷർട്ടുകൾ തപ്പി നടക്കുന്ന സമയത്താണ് നമ്മുടെ ജയിലറിലെ ലാലാന്റെ ഷർട്ട് ഞാൻ അവിടെ കണ്ടത്. സത്യം പറഞ്ഞാൽ ഇവിടെ നിന്ന് നല്ലൊരു ഷർട്ട് കിട്ടുന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. എന്റെ ഭാഗ്യം കൊണ്ടാണോന്ന് അറിയില്ല, അവിടെ നിന്ന് അത്ര നല്ല ഷർട്ടൊന്നും എനിക്ക് കിട്ടിയില്ല. അങ്ങനെ അവിടെയുള്ള ഷർട്ടുകളുടെ ഇടയിൽ കൂടെ വിരലോടിച്ചിങ്ങനെ നടക്കുമ്പോഴാണ് ഒരു വെള്ള ഷർട്ട് എന്റെ കണ്ണിൽ പെട്ടത്.
പക്ഷേ വെള്ള ഷർട്ട് എടുത്തു കഴിഞ്ഞാൽ ഞാൻ തന്നെ തലയ്ക്ക് വൃത്തിയാക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതുപോലെ തന്നെ തിരിച്ചു വെച്ചു. അങ്ങനെ ആ പ്രതീക്ഷയും അസ്ഥാനത്തായി. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായപ്പോൾ ഞാൻ പതുക്കെ അവിടുന്ന് വലിഞ്ഞു. നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ, കാരണം നമ്മൾ ഓൾറെഡി ന്യൂയോർക്കിൽ കയറി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് വന്നത്.
ഇവിടെ വന്ന് നോക്കിയിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടോ എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഇതിനേക്കാൾ ബെറ്റർ ന്യൂയോർക്കറായിരുന്നു. ന്യൂയോർക്കറിൽ ഇതിനേക്കാളും നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. ക്രോപ്പ് തീരെ പോരാ. ഞാൻ പക്ഷേ കഴിഞ്ഞ വർഷം എൻ്റെ ഷർട്ട് എടുത്തത് ക്രോപ്പിൽ നിന്നായിരുന്നു, ഇവിടെ നിന്നായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഓഫറും ഇല്ല. ഓഫർ ഉണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഇവിടെ ഇങ്ങനെ സീസൺ മാറുമ്പോൾ ഓഫർ ഉണ്ടാവും. പക്ഷേ ഇപ്രാവശ്യം ഓഫർ ഉണ്ടായില്ല, കളക്ഷനും ഇല്ല. അതാണ് ഏറ്റവും വിഷമം. കളക്ഷൻ ഉണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു നല്ല കളക്ഷൻ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ന്യൂയോർക്കറിൽ പിന്നെയും കളക്ഷൻ മാതിരി തോന്നി. നമുക്ക് ന്യൂയോർക്കറിലേക്ക് തന്നെ തിരിച്ചു പോകാം, അതാണല്ലോ ബെസ്റ്റ്. അതിനാണല്ലോ നമ്മൾ നോക്കി വെച്ചിട്ടുണ്ടല്ലോ രസം അവിടെ.
അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ന്യൂയോർക്കിലേക്ക് തിരിച്ചു പോകാന്ന് വിചാരിച്ചപ്പോഴാണ് ഈ ബ്രാൻഡ് എനിക്ക് ഓർമ്മ വന്നത്. ഇവരുടെ ഡ്രസ്സുകൾക്ക് ഭയങ്കര ക്വാളിറ്റിയാണ്. പക്ഷെ ആ കടയിൽ കയറിയ സമയത്ത് ഷർട്ട് ബാക്കിയുള്ള കടകളെക്കാളും കുറവായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് നിരാശയിൽ ഇറങ്ങി പതുക്കെ പോകുമ്പോഴാണ് ഞാൻ റിസർവ്ഡ് ബ്രാൻഡ് കണ്ടത്. സത്യം പറഞ്ഞാൽ അവിടെ കയറിയത് എനിക്ക് മുതലായി. അവിടെ കയറിയപ്പോഴാണ് ഞാൻ ഇങ്ങനെ പൂക്കളിട്ട പോലത്തെ ടീഷർട്ട് കണ്ടത്. ചുമ്മാ ഒന്ന് ഇട്ട് നോക്കി അമ്പത് ശതമാനം ഓഫർ കൂടി കണ്ടപ്പോ നേരെ പാക്ക് ചെയ്തു. ഇതിന്റെ ഇടയിൽ നിങ്ങളോട് വേറൊരു കാര്യം പറയാൻ ഞാൻ മറന്നു. ഇവിടെ ഡ്രസ്സുമേ ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ നമുക്കത് ശരിക്കും ഡിസ്കൗണ്ട് കിട്ടും. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്താ ഇങ്ങനെ പറഞ്ഞത്. അതായത് നമ്മുടെ നാട്ടിലെ പോലെ വില കൂട്ടിയിട്ടല്ല അവർ ഡിസ്കൗണ്ട് ചെയ്യണത്. ശരിക്കും അത് മാർക്കറ്റിൽ വന്ന പ്രൈസ് എത്രയാണോ അതിൽ നിന്ന് തന്നെയായിരിക്കും അവർ കറക്റ്റ് ആയിട്ട് ഡിസ്കൗണ്ട് ചെയ്യുക. കാരണം ഇവിടുത്തെ ഡിസ്കൗണ്ട് ഞാൻ ശരിക്കും നേരിട്ട് അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഡ്രസ്സുകൾക്കും നല്ല ക്വാളിറ്റി ആണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇവിടുത്തെ ഡ്രസ്സുകളൊക്കെ ഉണ്ടാക്കി വരുന്നത് നമ്മുടെ സ്വന്തം ഇന്ത്യയിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നൊക്കെയാണെന്ന് മാത്രം. അങ്ങനെ അവിടെ നിന്ന് എല്ലാം കഴിഞ്ഞ് ന്യൂയോർക്കറിൽ പോയി നോക്കി വെച്ച മൂന്ന് ഷർട്ടുകളൊന്ന് ഇട്ട് നോക്കി.
അങ്ങനെ നമ്മൾ ഓണക്കോടി എടുത്തു കേട്ടോ. ഇത് ഇതാണ് സംഭവം. എനിക്കൊരു കൺഫ്യൂഷൻ വന്ന സമയത്ത് ഞാൻ അമ്മേനെ വിളിച്ച് ചോദിച്ചു, അമ്മ ഏതെടുക്കാന്ന്.
അതിന്റെ ഇടയിൽ അമ്മേനെ കൂടി വിളിച്ച് ഷർട്ട് ഒന്ന് കൺഫേം ചെയ്ത് അതങ്ങോട്ട് പാക്ക് ചെയ്തെടുത്തു.
അപ്പം അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടവരെ എടുത്തു, എനിക്കും ഇഷ്ടപ്പെട്ടു, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഒന്നും നോക്കിയില്ല, അതെടുത്തു. എന്താണെന്നറിയില്ല, ഇന്നിവിടെ മുടിഞ്ഞ തിരക്ക്, മുടിഞ്ഞ തിരക്ക് പറഞ്ഞാൽ മുടിഞ്ഞ തിരക്ക്. അവിടെയാണ് റോഡ് പണി നടക്കുക. ഇന്ന് നിറയെ ആളുകൾ. എനിക്ക് തോന്നണേ സെപ്റ്റംബർ ഫസ്റ്റ് ആവാറായി. ഇവിടെ സെപ്റ്റംബർ ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ തുറക്കണ സമയം, അതുകൊണ്ടായിരിക്കണമെന്നുണ്ട്. നല്ല തിരക്ക്, ഇഷ്ടം പോലെ ആളുകൾ. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇഷ്ടം പോലെ ആളുകളാണ് ഇവിടെ, ഇഷ്ടം പോലെ ആളുകളാണ്, ഇഷ്ടം പോലെ ആളുകൾ. എന്തായാലും നമ്മൾ ഹാപ്പിയാണ്. നമ്മുടെ ഓണക്കോടി എടുത്തു. ഇവിടെ ഷർട്ടുകളൊക്കെ, ഇവിടെ ഷർട്ടുകളുടെ കളക്ഷൻ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഷർട്ട് നല്ലത് കിട്ടുക എന്നുള്ളത് ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇവിടെ ഫുള്ളൊരു എക്സിക്യൂട്ടീവ് സ്റ്റൈലുള്ള ഷർട്ടുകൾ കിട്ടുള്ളൂ. എന്തായാലും നമുക്ക് ഓണക്കോടി കിട്ടി, അതിൽ നമ്മൾ ഹാപ്പിയാണ്. ഇനി നമ്മൾ ഇതിട്ടിട്ട് ഓൺ ഇവിടെ ഓണപ്പരിപാടി ഉണ്ട്, ഓണം സെലിബ്രേഷൻ. അതായത് നമ്മുടെ സെപ്റ്റംബർ ഈ മാസം, ഇനി വരുന്ന മാസം നമുക്കിവിടെ ഓണം സെലിബ്രേഷൻ ഉണ്ട്. അതിനിടാൻ അതിനിടാൻ ചിലപ്പോൾ വേറെ ഷർട്ടായിരിക്കും. ഇത് നമുക്ക് ഓണത്തിനിടാൻ, ഓണത്തിൻ്റെ അന്ന് പറ്റുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഷർട്ടൊക്കെ ഇട്ട് വീഡിയോ എടുക്കണം. പബ്ലിക്കിലായതുകൊണ്ടാണ് ചെറിയ എൻ്റെ സംസാരത്തിലൊക്കെ ചെറിയ വ്യത്യാസം. എന്തായാലും നമ്മുടെ ഓണക്കോടി സംഭവങ്ങളൊക്കെ എടുത്തല്ലോ. ഇനി നമുക്ക് ബസ് പിടിച്ച് നേരെ നമ്മുടെ ഡോമിൽ, സോറി നമ്മുടെ വീട്ടിൽ പോകാം. ഇപ്പോൾ ഡോമിലല്ലല്ലോ, വീട്ടിലാണല്ലോ അല്ലേ. വാ, നമുക്ക് വീട്ടിൽ പോവാം.
അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഹാപ്പി ആയിട്ട് നമ്മുടെ അപ്പാർട്ട്മെന്റിൽ തിരിച്ചെത്തി. സത്യം പറഞ്ഞാൽ ഞാനെടുത്ത ഓണക്കോടി നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. പക്ഷേ ഞാനന്ന് ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞ പോലെ ഞാൻ ഏത് ഷർട്ടായിരിക്കും എടുത്തതെന്നുള്ളത് നിങ്ങളൊന്ന് ഗസ് ചെയ്യും. എന്തായാലും നമ്മുടെ ഓണത്തിന്റെ ഏതെങ്കിലും ഒരു സ്പെഷ്യൽ വീഡിയോയിൽ ഞാൻ ആ ഷർട്ട് ഇട്ട് വരാട്ടാ. അതുവരെയ്ക്കും എല്ലാവരും സന്തോഷമായിട്ടും ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവർക്കും എന്റെ വക അഡ്വാൻസ് ഓണാശംസകൾ.